പ്രവർത്തകരോട് സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പോരൂർ ചെറുകോട് നടന്ന യൂത്ത് കോൺഗ്രസ് യങ് ഇന്ത്യ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അയാൾ രാഹുൽ ഗാന്ധിയെ പോലെ ഭാരത് ജോഡോ യാത്ര നടത്തിയില്ല, നടന്നില്ല, മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ നേരിട്ട് കടന്നുപോയിട്ടില്ല, പോലീസുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, ചോദ്യം ചെയ്യില്ല വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഏക മാർഗം എന്താണ്? ഒരു മൊബൈൽ ഫോൺ. അത് വെച്ച് ഈ രാജ്യത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയുന്ന മുഴുവൻ ആളുകളോടും അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് മിക്കവാറും ഉള്ള ആളുകൾ, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ ഫോൺ നോക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ ശീലത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ മീറ്റിംഗ് ഇരിക്കുമ്പോൾ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല നിങ്ങൾ ഫോൺ നോക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു ശീലത്തിന്റെ ഭാഗമാണ്. ഇടയ്ക്കൊന്ന് നോക്കിയില്ല, ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ നോക്കുന്നുണ്ട്, ചുമ്മാ ഇങ്ങനെ കൈ തട്ടി പോകും. നമ്മുടെ ശീലമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത്രയും നമ്മുടെ ശീലത്തിന്റെ ഭാഗമായി ഈ മൊബൈൽ ഫോണിൽ അതുപയോഗിച്ചുകൊണ്ടൊരു സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്താൻ പറ്റുമോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. ഇരുന്നൂറ്റിയഞ്ച് പേരോട് അത് ചോദിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് പേര് പോലും എഴുന്നേൽക്കുന്നില്ല.
റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം വണ്ടൂരിൽ D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് തലം മുതൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഓരോ ബൂത്തുകളിൽ നിന്നും ഒരു പ്രതിനിധി എന്ന നിലയിലാണ് എട്ട് മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി മലപ്പുറം ജില്ലയിലെ അസംബ്ലി തലങ്ങളിൽ സംഗമങ്ങൾ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president Abin Varkey, K T Ajmal, E Muhammad Kunhi, Alippatta Jameela, Bijesh Nechikodan, Arakkal Zakir Hussain, Ashraf Kannangadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.